നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടക്കുന്ന India under nineteen South Africa under nineteen youth ഏകദിന സീരീസിലെ രണ്ടാം മത്സരവും ഇന്ത്യക്ക് വിജയം. ആദ്യ മത്സരത്തിലും ഡി എൽ എസ് മെത്തേഡ് പ്രകാരമാണ് കളി തീരുമാനമായത്. അന്ന് ഇരുപത്തഞ്ച് റൺസിന് വിജയിച്ചിരുന്നു. ഈ രണ്ടാം മത്സരത്തിൽ ഇപ്പോൾ ലൈറ്റ്നിങ് കാരണം മത്സരം വെട്ടിച്ചുരുക്കേണ്ടി വന്നു. ഡി എൽ എസ് മെത്തേഡ് പ്രകാരമാണ് വിജയിച്ചത്. രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ടുകൊണ്ട് ടാർഗറ്റായ നൂറ്റി എഴുപത്തിനാല് ഇന്ത്യൻ ടീം മറികടന്നു. എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ നായകനായ vaibhav suryavanshi, പതിനാലുകാരൻ, പൊളിച്ചെടുക്കുന്ന കാഴ്ച. സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർ വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. വെറും ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് അവൻ അടിച്ചുകൂട്ടിയത് അറുപത്തിയെട്ട് റൺസാണ്. പത്ത് സിക്സറും ഒരു ഫോറും എന്ന് പറഞ്ഞാൽ അറുപത്തെട്ട് റൺസിൽ അറുപത്തിനാല് റൺസ് വന്നതും ബൗണ്ടറികളിലൂടെ, തൊണ്ണൂറ്റിനാല് ശതമാനം റൺസും വന്നത് ബൗണ്ടറികളിലൂടെയായിരുന്നു. അങ്ങനെ vaibhav suryavanshi പൊളിച്ചടുക്കിയ മത്സരം നമ്മുടെ ചുണക്കുട്ടികൾ ഇതാ എട്ട് വിക്കറ്റിന് വിജയിച്ച് കയറിയിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസാണ് നിശ്ചിത അൻപത് ഓവറുകളിൽ അടിച്ചത്. നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഓവറിൽ ഒരു ഓൾ ഔട്ടായി. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റൺസാണ് അവരടിച്ചത്. അവർക്ക് വേണ്ടി ജെയ്സൺ റോവൽസ് സെഞ്ചുറി നേടിയിരുന്നു. നൂറ്റി പതിമൂന്ന് പന്തിൽ അദ്ദേഹം നൂറ്റി പതിനാല് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ബൗളിങ്ങിൽ കിഷൻ സിംഗ് എട്ട് പോയിൻറ്റ് മൂന്ന് ഓവറിൽ നാൽപ്പത്തി ആറ് റൺസിന് നാല് വിക്കറ്റ് എടുത്ത് മിന്നിക്കത്തി. മറുപടി ബാറ്റിങ്ങിൽ ആരോൺ ജോർജും വൈഭവ് സൂര്യവംശിയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ആരോൺ ജോർജ് ഏഴാമത്തെ ഓവറിൽ മടങ്ങുമ്പോഴേക്കും ഇന്ത്യയുടെ സ്കോർ കാർഡിൽ അറുപത്തിയേഴ് റൺസായിരുന്നു. പത്തൊമ്പത് പന്തുകളിൽ ഇരുപത് റൺസാണ് ആരോൺ ജോർജ് അടിച്ചതെങ്കിൽ മറുഭാഗത്ത് ക്യാപ്റ്റൻ vaibhav suryavanshi ഇരുപത്തിനാല് പന്തുകൾ ഒരു ഫോറും പത്ത് സിക്സും അടക്കം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആ സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചുകൂട്ടിയത് അറുപത്തിയെട്ട് റൺസാണ്. പിന്നെ ലൈറ്റ്നിങ് കാരണം മത്സരം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. പുനരാരംഭിച്ചപ്പോൾ ഇന്ത്യയുടെ ടാർഗറ്റ് നൂറ്റി എഴുപത്തി നാലാക്കി ചുരുക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ അത് മറികടന്നു. വേദാന്ത് ത്രിവേദി അൻപത്തേഴ് പന്തിൽ മുപ്പത്തൊന്ന് റൺസുമായിട്ടും അഭിഗ്യാൻ കുണ്ടു നാൽപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തെട്ട് റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. അങ്ങനെ രണ്ടാമത്തെ മത്സരവും നമ്മുടെ ചുണക്കുട്ടികൾ വിജയിച്ച് കയറിയിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ മത്സരം ഏഴാം തീയതി, അതായത് ബുധനാഴ്ചയാണ് നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.